ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആയിരത്തിലേറെ മണവാട്ടിമാർക്ക് വിവാഹ വസ്ത്രങ്ങൾ സമ്മാനിച്ച നാസർ തൂത ഡ്രസ് ബാങ്ക് അഞ്ചാം വാർഷികം ആഘോഷിച്ചു. പ്രശസ്ത സിനിമാ താരം ധർമ്മജൻ ബോൾഗാട്ടി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തിലേറെ മണവാട്ടിമാർക്ക് സൗജന്യമായി വിവാഹ വസ്ത്രങ്ങൾ സമ്മാനിച്ച നാസർ തൂത ഡ്രസ് ബാങ്കിന്റെ അഞ്ചാം വാർഷികാഘോഷം പ്രൗഢഗംഭീരമായ ജനകീയ ഉത്സവമായി. പ്രശസ്ത സിനിമാ താരവും മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ടുമായ ധർമ്മജൻ ബോൾഗാട്ടി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൂതയിലെ ജനപ്രതിനിധി സി.എച്ച്. ഹമീദ് അധ്യക്ഷത വഹിച്ചു. മുഖ്യ സംഘാടകനായ നാസർ തൂത, പ്രോഗ്രാം കോർഡിനേറ്റർ റാഷിദ് തൂത, പ്രശസ്ത സിനിമാ താരങ്ങളായ അനുമോൾ, അരിസ്റ്റോ സുരേഷ്, സുമാദേവി, ഡെൽറ്റ മണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. മാപ്പിളപ്പാട്ട് ഗായകരായ മെഹറിൻ, ജിൽഷാദ് വല്ലപ്പുഴ, റൈഹാന മുത്തു, അമാനി പെരിന്തൽമണ്ണ എന്നിവർ സംഗീത വിസ്മയം തീർത്തു. കോഴിക്കോട് ജുമൈലത്ത് ടീമിന്റെ ഒപ്പന വിശേഷ വിരുന്നായി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കേരളത്തിലെ പ്രമുഖ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് മഹത് വ്യക്തികൾക്ക് നൽകുന്ന ദേവകിയമ്മ പുരസ്കാരം താമരത്ത് ഹംസു, ശ്രീജ ശ്രീകുമാർ, നാസർ മാനു എന്നിവർക്ക് സമ്മാനിച്ചു.